സ്വന്തം അച്ഛനാൽ 8 തവണ ഗർഭിണിയാകേണ്ടി വരുന്ന മകൾ, അതിൽ 7 കുഞ്ഞുങ്ങളെയും കൊന്നുകളയുന്ന കുടുംബം. ഇതൊന്നും പോരാഞ്ഞ് ഈ കുടുംബം കൊന്നൊടുക്കിയതോ 13-ലേറെ പേരെ. ഇത്രയും വലിയൊരു ക്രൈം നടന്നതാകട്ടെ നമ്മുടെ ഇന്ത്യയിലും. എങ്ങനെ വിശ്വസിക്കും അല്ലേ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ എന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണിത്. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ 2020 പുറത്തിറങ്ങിയ welcome home എന്ന ചിത്രത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മയും സംരക്ഷിക്കേണ്ടവർ തന്നെ അന്തകരുമാകുന്ന ഈ കാലത്ത് എല്ലാ കുഞ്ഞുങ്ങളും ഇനിയെങ്കിലും സേഫ് ആയിരിക്കുന്നൊരു കാലം വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചിത്രത്തിന്റെ തുടക്കത്തിൽ വളരെ വിജനമായ കാടിന് സമാനമായ ഒരു സ്ഥലത്തുള്ള പോസ്റ്റിൽ ബൈക്കിൽ വന്ന് നമ്പറിടുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ് കാണിക്കുന്നത്. ആ ഒരു ഒറ്റ വീട്ടിലേക്ക് മാത്രം വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച പോസ്റ്റുകളായിരുന്നു അതെല്ലാം. അങ്ങനെ വീടിനോട് ചേർന്ന് അവസാന പോസ്റ്റിലും നമ്പറിടുന്നതോടെ തൊട്ടടുത്ത ഒറ്റപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഉച്ചത്തിലുള്ള അലർച്ച അയാൾ കേൾക്കുന്നു. കുടിക്കാൻ അദ്ദേഹം കരുതിയിരുന്ന വെള്ളം കൂടി തീർന്നുവെന്ന് കാണുന്നതോടെ മടിച്ചു മടിച്ചിട്ടാണെങ്കിലും അയാൾ ആ വീട്ടിലേക്ക് ചെല്ലുന്നു. കുടിക്കാൻ വെള്ളം ചോദിക്കുന്നതോടൊപ്പം ആരാ കരയുന്നത്, എന്താ സംഭവമെന്നും നോക്കാമെന്നും അയാൾ കരുതിയിരിക്കണം. അപ്പോഴും ആ സ്ത്രീ അമ്മയെ വിളിച്ച് അലറി കരയുന്നുണ്ടായിരുന്നു. അയാൾ ഡോറിൽ തട്ടി വിളിക്കും. ഡോറിനടുത്തേക്ക് ഒരു വാക്കറിന്റെ സഹായത്തോടെ ആരോ നടന്നു വരുന്നത് കാണിച്ചുകൊണ്ട് ആ സീൻ കട്ടാകുന്നു. അടുത്തത് നമ്മുടെ നായിക അനുജയാണ് കാണിക്കുന്നത്. ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപികയായി ജോലി കിട്ടി വന്നതാണ് അനുജ. അനുജ നേരെ താമസ സ്ഥലത്തേക്ക് വരുമ്പോഴേക്കും അവളുടെ ഫിയാൻസെ അവളെ ഫോൺ ചെയ്യുന്നു. ഉടനെ തന്നെ അവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. കെട്ടാൻ പോകുന്ന ആൾക്ക് അനുജ ജോലിക്ക് പോകുന്നത് തീരെ താല്പര്യമില്ല. അയാളുടെ അമ്മ അനുജയോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിന്റെ അച്ഛനോട് സംസാരിക്കാം, നീ ജോലിയൊക്കെ കളഞ്ഞ് വന്ന് കല്യാണത്തിന് തയ്യാറാകാൻ പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുന്നു. അയാൾ വിളിച്ചു പറഞ്ഞതുകൊണ്ടാകണം അല്പം കഴിഞ്ഞ് അനുജയുടെ അച്ഛൻ വിളിക്കുമെങ്കിലും അവൾ ഫോൺ എടുക്കുന്നില്ല. ആര് എന്ത് പറഞ്ഞാലും തന്റെ ജോലി ഉപേക്ഷിക്കാൻ അനുജ തയ്യാറല്ലായിരുന്നു. അമ്മയില്ലാത്ത അവൾക്ക് അച്ഛനായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. അയാളാണെങ്കിൽ വളരെ സ്ട്രിക്റ്റും. അങ്ങനെ കിടന്ന് കരഞ്ഞു തളർന്ന് അവൾ ഉറങ്ങിപ്പോകുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ അവൾ സ്കൂളിലേക്ക് എത്തും. നേരെ സ്റ്റാഫ് റൂമിൽ വന്നിരിക്കുന്ന അനുജയുടെ അടുത്തേക്ക് അവിടുത്തെ മാത്സ് ടീച്ചറായ അമുൽ ജോഷി എന്നൊരാൾ വന്ന് സംസാരിക്കുന്നു. അമുലിന്റെ ആ സംസാരം അനുജയ്ക്ക് അത്ര പിടിക്കുന്നില്ല. അങ്ങനെ അനുജ ബുദ്ധിമുട്ടിയിരിക്കെ നേഹ എന്ന മറ്റൊരു ടീച്ചറും ആ സ്റ്റാഫ് റൂമിലേക്ക് എത്തുന്നു. അനുജയുടെ അവസ്ഥ മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ ലാബിലേക്ക് എന്തോ പ്രോജക്റ്റ് ചെയ്യാനെന്നും പറഞ്ഞ് അമുലിനെ നേഹ വിളിച്ചുകൊണ്ടുപോകുന്നു. അനുജ നേരെ ക്ലാസ്സിൽ ചെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ എന്തോ ഒരു പേപ്പർ അവിടുത്തെ സ്റ്റാഫ് കൊണ്ടുവന്ന് അവളുടെ കയ്യിൽ കൊടുക്കുന്നു. തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ പോയി അവിടുത്തെ ജനങ്ങളുടെ എല്ലാം സെൻസസ് എടുത്തു വരാനുള്ള ഡ്യൂട്ടിക്കുള്ള ഓർഡറായിരുന്നു അത്. രണ്ടു പേരാണ് ഡ്യൂട്ടിക്ക് പോകേണ്ടിയിരുന്നത്. അനുജയ്ക്ക് പേരായിട്ട് HM പറയുന്നത് അമുലിനെയാണ്. എന്നാൽ അമുൽ തനിക്കത്ര കംഫർട്ടബിൾ അല്ല എന്ന് അനുജ സാറിനോട് പറയുന്നു. HM ആകട്ടെ അത് എല്ലാവരെയും കേൾക്കെ വിളിച്ച് അമുലിനോടും പറയും. അങ്ങനെ എല്ലാവർക്കും മുന്നിലും അമുൽ സാർ നാണം കെട്ടങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അനുജയ്ക്ക് പേരായി ഞാൻ പൊക്കോളാമെന്ന് നേഹ പറയുന്നു. അനുജയും അതോടെ ഹാപ്പിയാകും. അവരങ്ങനെ ഡ്യൂട്ടിക്കായി പോകും. രണ്ടാളും പരിചയപ്പെടുന്നതും അതിനിടയ്ക്കാണ്.
നേഹയുടെ ഫാമിലിയും കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അനുജയ്ക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നല്ലോ. അവരങ്ങനെ എല്ലാ സ്ഥലത്തും പോയി വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നു. അവസാനം ഗുബാക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഡേറ്റ ശേഖരിക്കാനായി അവർ പോകുന്നു. ആ ഗ്രാമത്തിൽ മറ്റു വീടുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഈ ഒരു ഗ്രാമമായിരുന്നു നമ്മൾ ചിത്രത്തിന്റെ തുടക്കത്തിൽ കണ്ടത്. മറ്റു വീടുകളൊന്നും തന്നെ ഇല്ലാത്ത ആ ഗ്രാമത്തിലൂടെ അവർ കുറേ ദൂരം യാത്ര ചെയ്തിട്ടും ആ ഗ്രാമത്തിൽ ആകെ ഉണ്ടായിരുന്ന ആ ഒരു വീട് എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ തിരികെ പോകാൻ തുടങ്ങുമ്പോൾ അങ്ങ് അകലെയായി ഒരു വീട് അവർ കാണുന്നു. അനുജ വണ്ടി നേരെ അങ്ങോട്ടേക്ക് വിടും. നമ്മൾ ചിത്രത്തിന്റെ തുടക്കത്തിൽ കണ്ട ആ വീടായിരുന്നു അത്. കതകിലേറെ നേരം തട്ടിയിട്ടും ആരും കതക് തുറന്നില്ല. പെട്ടെന്ന് മഴയും പെയ്യാൻ തുടങ്ങുന്നു. വീണ്ടും കതക് തട്ടുമ്പോൾ ഒരു പെൺകുട്ടി വന്ന് ചെറുതായിട്ട് കതക് തുറന്നു നോക്കുന്നു. ചങ്ങലയിട്ട് പൂട്ടിയ നിലയിലായിരുന്നു ആ ഡോറ്. പൂർണ്ണമായി കതക് തുറക്കാതെയും ഒന്നും മിണ്ടാതെയും അവൾ നിൽക്കുന്നത് കണ്ട് അനുജ തന്നെ കതകിലെ ആ ചങ്ങല തുറന്ന് അകത്തേക്ക് നീങ്ങി നിൽക്കും. അകത്ത് നിന്ന പെൺകുട്ടിയെ കണ്ടാൽ എന്തോ മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയെ പോലെയാണ് തോന്നുന്നത്. കാരണം അനുജയും നേഹയും എന്തൊക്കെ പറഞ്ഞിട്ടും ഒന്നും സംസാരിക്കാതെ അവൾ ഇടയ്ക്കിടെ പേടിയോടെ അകത്തേക്ക് നോക്കുകയും അനുജയും മറ്റും നോക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി വേഗം അകത്തെ മുറിയിലേക്ക് കയറിപ്പോകാനായി തുടങ്ങുന്നു. അപ്പോഴാണ് അവൾ പൂർണ്ണ ഗർഭിണിയാണെന്ന് അനുജയ്ക്കും നേഹയ്ക്കും മനസ്സിലാകുന്നത്. അവരും അവളുടെ പുറകെ അകത്തേക്ക് കയറുമ്പോൾ ഒരു റൂം പൂട്ടിക്കിടക്കുന്നത് അനുജയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ അകത്ത് കയറിയിരുന്ന ശേഷം ആ പെൺകുട്ടിയോട് പേര് ചോദിക്കും. പ്രേരണ എന്നാണ് അവള് പേര് പറയുന്നത്. വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഞാൻ, അമ്മ, അദ്ദേഹം, ഭോല എന്നിങ്ങനെയാണ് പ്രേരണ പറയുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞത് അവളുടെ ഹസ്ബൻഡാണെന്ന് അനുജ കരുതുന്നു. ഭോല ആരാണെന്ന് ചോദിക്കുമ്പോൾ പ്രേരണയൊന്നും മിണ്ടുന്നില്ല. ഭോല എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണമുണ്ടാക്കുമെന്ന് അവൾ പറയും. അപ്പോൾ അത് വീട്ടിലെ ജോലിക്കാരനായിരിക്കുമെന്ന് നേഹ പറയുന്നു. ഇതിനിടയിൽ പ്രേരണയുടെ കഴുത്തിന് താഴെയും വിരലിലുമൊക്കെ മുറിവ് അനുജ ശ്രദ്ധിക്കുന്നുണ്ട്. അനുജയും നേഹയും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നതിനോടൊപ്പം തന്നെ പേടിയോടെ ഇടയ്ക്കിടെ പ്രേരണ അകത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പ്രേരണ പറയും. ബാക്കി കുട്ടികൾ എവിടെയെന്ന് അനുജ ചോദിക്കുമെങ്കിലും ആകെ പേടിച്ച പോലെ അവൾ പേടിയോടെ വീണ്ടും അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ബാക്കി കുഞ്ഞുങ്ങളെല്ലാം പുറത്തു വന്ന് ഇത്തിരി നേരം കരഞ്ഞിട്ട് മരിച്ചു പോകുമെന്ന് ചിരിച്ചുകൊണ്ടാണ് പ്രേരണ പറയുന്നത്. ഇത് കേൾക്കുന്ന അനുജയും നേഹയും ഞെട്ടിപ്പോകും. എന്തോ വശപ്പിശകുണ്ടെന്ന് മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ ഹസ്ബൻഡ് എന്തിയെന്നും ഏത് ഹോസ്പിറ്റലിലാണ് ഡെലിവറി നടക്കുന്നതെന്നുമൊക്കെ അനുജ ചോദിക്കുമ്പോഴേക്കും വാക്കറിന്റെ സഹായത്തോടെ ഒരു പ്രായമായ സ്ത്രീ അവിടേക്ക് വരുന്നു. നിങ്ങളൊക്കെ ആരാണെന്ന് അവർ ചോദിക്കും. സെൻസസ് എടുക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ ഒരുമാതിരി മുരട്ട സ്വഭാവത്തിൽ കഴിഞ്ഞില്ലേ എന്ന് അവർ ചോദിക്കുന്നു. തീരെ താല്പര്യമില്ലാത്ത തരത്തിലുള്ള അവരുടെ സംസാരം കേൾക്കുന്നത് കൊണ്ട് തന്നെ അനുജയും നേഹയും അവിടെ നിന്നും വേഗം ഇറങ്ങാനായി തുടങ്ങും. തിരികെ വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു സഞ്ചിയും തൂക്കി ഒരാൾ അവിടേക്ക് വരും.
ലേഡീസിനെ കാണുന്നതും വളരെ ആർത്തിയോടെ അവരെ നോക്കി അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അയാൾ. അതാണ് പ്രേരണ മുൻപേ പറഞ്ഞ ഭോല. അവിടുത്തെ ജോലിക്കാരനാണോ അതോ ആ സ്ത്രീയുടെ മകനാണോ എന്നൊന്നും വ്യക്തമല്ല. കുറച്ചു ദൂരം മുന്നോട്ട് പോയ ശേഷം വണ്ടി നിർത്തി അനുജ തന്റെ മൊബൈലിൽ ആ വീടിന്റെ ഒരു ചിത്രമെടുക്കുന്നു. എന്തോ ആ വീടും ആ വീട്ടിലെ അംഗങ്ങളുമൊക്കെ അനുജയ്ക്ക് മനസ്സിനകത്ത് എന്തോ ഒരു ദുരൂഹത സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം അവർ നേരെ സ്കൂളിലേക്കെത്തും. അപ്പോൾ ദേ അവിടെ നേഹയുടെ ബ്രദറിന്റെ ബുള്ളറ്റ് ഇരിക്കുന്നു. നേഹയും അനുജയും ഇത്ര ദൂരം യാത്ര ചെയ്ത് നന്നായി താമസിച്ചാണല്ലോ തിരികെ വരുന്നത്. നേഹയെ കാണുന്നതും അവളുടെ ബ്രദർ കുറേ അവളെ ചീത്ത പറയുന്നു. ഒരു ടീച്ചറാണെന്നോ മറ്റുള്ളവർ നിൽക്കുന്നതോ ഒന്നും നോക്കാതെ ചീത്ത പറഞ്ഞുകൊണ്ട് നേഹയും കൂട്ടി അയാൾ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് നമ്മൾ ചിത്രത്തിന്റെ തുടക്കത്തിൽ കണ്ട സീനിന്റെ ബാക്കിയാണ്. ഒരു അലർച്ച കേട്ട് വന്ന് വീടിന്റെ കതകിന് തട്ടിയില്ലേ ആ സീൻ. അതായത് അനുജയും നേഹയും വന്നു പോയതിന് ശേഷമുള്ള ഒരു ദിവസമായിരിക്കണം ഈ സംഭവം നടക്കുന്നത്. ആ നിലവിളി ഒരു പക്ഷേ പ്രേരണ പ്രസവിക്കുന്നതുമാകാം. ഏതായാലും കതകിന് തട്ടിയിട്ടും തുറക്കാത്തത് കാരണം കതകിന്റെ വിടവിലൂടെ അയാൾ നോക്കുമ്പോഴേക്കും ആരോ വന്ന് കതക് തുറക്കുന്നു. കുറച്ച് വെള്ളം വേണമെന്ന് അയാൾ പറയുമ്പോഴേക്കും അകത്തുനിന്ന് വളരെ ദൂരെ എന്ന പോലെ അലറി കരച്ചിൽ കേട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ സീനും കട്ടായി വീണ്ടും അനുജയാണ് കാണിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അനുജ തന്റെ ഫോണിലെ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ വീടിന്റെ ഫോട്ടോയും കാണുന്നു. പിറ്റേന്ന് സ്കൂളിലെത്തുന്ന അനുജ വീണ്ടും ആ വീട്ടിലേക്ക് ഒന്നുകൂടെ പോയി നോക്കാമെന്ന് നേഹയോട് പറയുന്നു. പ്രേരണയുടെ പെരുമാറ്റത്തിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്കും അവളുടെ ദേഹത്ത് കണ്ട മുറിവും കാരണം ആ വീട്ടിലുള്ളവർ അവളെ ഉപദ്രവിക്കുകയാണോ, അവൾക്ക് എന്ത് സംഭവിച്ചു കാണും എന്നൊക്കെയുള്ള ടെൻഷൻ അനുജയെ അലട്ടുന്നുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്കിടയിൽ അവൾ പ്രസവിച്ചിരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കുഞ്ഞിനും അവൾക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ അന്വേഷിക്കാമെന്നും അനുജ കരുതുന്നു. അനുജ അങ്ങോട്ട് പോകണമെന്ന് പറയുന്നത് കേൾക്കുന്ന നേഹയ്ക്ക് ദേഷ്യം വരും. ഒരു തവണ പോയിട്ട് വന്നതേ വലിയ ഭാഗ്യമാണ്. അതുപോലും നേഹയ്ക്ക് പിടിച്ചിട്ടില്ല. പിന്നെയും ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് അവൾ തീർത്തു പറയും. എങ്കിലും അനുജയുടെ നിർബന്ധപ്രകാരം അവർ രണ്ടാളും വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ എത്തുന്നു. അവർ വരുന്നതും ആക്രാന്തം പിടിച്ച് പതിവ് ചിരിയുമായി ഭോല ഓടി വന്ന് അവരെ പ്രായമായ ആ സ്ത്രീയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അറിയാത്ത ഭാവത്തിൽ ഭോല പെൺകുട്ടികളുടെ ദേഹത്ത് ഇടയ്ക്ക് മുട്ടുകയും ചെയ്യും. അനുജ പ്രേരണയുടെ കാര്യം തിരക്കുമ്പോൾ അവൾക്ക് സുഖമില്ലെന്ന് ഭോല പറയുന്നു. വീണ്ടും അവൾ എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ആ തള്ള എന്തോ ആക്ഷൻ കാണിക്കുകയും ഭോല അകത്തേക്ക് പോയി കുറച്ച് പ്രായമായ ഒരു മനുഷ്യനെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അവർ എത്ര വർഷമായി അവിടെ താമസമാക്കിയിട്ട് എന്ന് ചോദിക്കുമ്പോൾ 20 വർഷമായെന്നും എത്ര പേരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ 4 എന്നും പ്രായമായ ആൾ ആക്ഷൻ കാണിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ കാണിക്കുന്ന ആക്ഷൻ മറുപടിയായി ആ തള്ളയാണ് പറയുന്നത്. ഇതെന്താ ഇങ്ങനെയെന്ന് നോക്കുമ്പോൾ അയാൾ 5 മാസത്തേക്ക് മൗനവ്രതത്തിലാണ്. 3 മാസം കഴിഞ്ഞു, ഇനി 2 മാസം കൂടി ബാക്കിയുണ്ടെന്നും അവർ പറയുന്നു. അപ്പോഴാണ് അനുജ പ്രേരണയുടെ കുഞ്ഞിനെങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത്. ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് ആ തള്ള പറയുമ്പോഴേക്കും പ്രായമായ ആൾ അവിടെ നിന്നും വേഗം പോയി വിളക്ക് കത്തിക്കുന്നിടത്ത് ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. പിന്നെ അവിടെ നിൽക്കാതെ അനുജയും നേഹയും പുറത്തേക്കിറങ്ങുമ്പോഴേക്കും ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങും.
അനുജ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അതൊട്ട് സ്റ്റാർട്ടാകുന്നുമില്ല. ഭോല ഓടിപ്പോയി കുട കൊണ്ടുവന്ന് നേഹയ്ക്ക് പിടിച്ചു കൊടുക്കുമെങ്കിലും അവൾ ദേഷ്യത്തോടെ മാറി നിൽക്കുന്നു. ഈ സമയം തള്ള അവരെ അകത്തേക്ക് വിളിക്കും. അങ്ങനെ രണ്ടാളും അന്നവിടെ തങ്ങാനായിട്ട് തീരുമാനിക്കും. അവിടെ തങ്ങിയാൽ പ്രേരണയെ കാണാമെന്നതും ചിലപ്പോൾ കാരണമായേക്കാം. അങ്ങനെ രാത്രിയാകുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അനുജയും നേഹയും അവിടെ തങ്ങാമെന്ന് കരുതുന്നെങ്കിലും അവിടുത്തെ ദുരൂഹതയൊക്കെ അവർക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിലും പ്രത്യേകം ചിട്ടയും ശീലവുമുള്ള ഒരു കുടുംബമായിരുന്നു അത്. അവർക്ക് അവിടെ തൊഴുത്തിൽ ഒരു പശുവുണ്ടായിരുന്നു. അതിന് ഭക്ഷണം കൊടുത്ത ശേഷമേ വീട്ടിലുള്ളവര് ഭക്ഷണം കഴിക്കുമായിരുന്നുള്ളൂ. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതോ മതത്തിൻ്റെയോ സ്വന്തമായിട്ടുണ്ടാക്കിയ ചില ആചാരങ്ങളിലൂടെയൊക്കെയാണ് അവർ ജീവിക്കുന്നത് എന്നാണ്. ഏതായാലും അവിടെ ഉണ്ടായിരുന്നവരുടെയൊക്കെ മുഖം എപ്പോഴും ടെൻഷൻ നിറഞ്ഞ് ഒരു തരം ഭയമുളവാക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അനുജയും നേഹയും ഒട്ടും മനസ്സില്ലാതെയും വളരെ ഭയന്നുമാണ് ഇരിക്കുന്നതെന്ന് അവരുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അനുജയ്ക്കും നേഹയ്ക്കും ഭോല ഒരു മുറി കാണിച്ചു കൊടുക്കുന്നു. അവർ വേഗം ആ മുറിക്കുള്ളിൽ കയറി വാതിലടയ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും മഴ നിർത്താതെ പുറത്ത് പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അനുജയും നേഹയും പേടിച്ച് ഉറങ്ങാതെയാണ് ഇരിക്കുന്നത്. എല്ലാവരും പാതിരാത്രിയാകുമ്പോഴേക്കും നല്ല ഉറക്കമാകുന്നു. അനുജ നോക്കുമ്പോൾ അപ്പോഴേക്കും മഴ മാറിയിരുന്നു. എങ്കിൽ നമുക്ക് പോയാലോ എന്ന് അവൾ ചോദിക്കുമ്പോൾ ഈ പാതിരാത്രി നമ്മൾ എങ്ങനെ ഈ കാട്ടിലൂടെ ഇരുട്ടത്ത് പോകും? പോകും വഴി പല വന്യമൃഗങ്ങളും ഉപദ്രവിക്കാനും ചാൻസ് ഉണ്ടെന്നൊക്കെ നേഹ പറയുന്നു. അവളുടെ ബ്രദറാണെങ്കിൽ നിർത്താതെ അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ എടുത്താൽ അയാളോട് എന്ത് മറുപടി പറയണമെന്നറിയാതിരിക്കുകയാണ് നേഹ. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡോറിൽ ആരോ മുട്ടുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു വടിയും എടുത്ത് അനുജ വന്ന് കതക് തുറക്കുമ്പോൾ ഭോല അവർക്ക് കുടിക്കാനുള്ള വെള്ളവുമായി വന്നതായിരുന്നു. പേടിച്ചു പോകുന്ന നേഹ ഭോലയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വേഗം ഫോണെടുത്ത് ഗുബാലയിലാണെന്നൊക്കെ ആരോടോ പറയുന്നതായി അഭിനയിക്കുന്നു. തങ്ങൾ അവിടെയുള്ള വിവരം മറ്റുള്ളവർക്കും അറിയാമെന്ന് ഭോലയെ ധരിപ്പിക്കാനായിരുന്നു നേഹയുടെ ശ്രമം. ഭോല പോയ ശേഷം നേഹ ശരിക്കും ബ്രദറിനെ വിളിച്ച് അനുജയ്ക്ക് തീരെ സുഖമില്ല, നാളെ രാവിലെ ഞങ്ങൾ എത്തുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം പ്രായമുള്ള ആൾ ഉറങ്ങുന്ന ആ തള്ളയ്ക്ക് കാലൊഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. അവിടേക്ക് ഓടി വരുന്ന ഭോല വളരെ സന്തോഷത്തോടെ ആ പെൺകുട്ടികൾ ഇവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. അവർ വീട്ടിലേക്ക് ഫോണിലൂടെ കള്ളത്തരം പറയുന്നത് ഞാൻ കേട്ടു, കുറേ നാളായില്ലേ, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് അവൻ ചോദിക്കും. എന്നാൽ അയാൾ ഒന്നും മിണ്ടുന്നില്ല. ഇത്തിരി കഴിഞ്ഞ ഭോല കരഞ്ഞു മെഴുകി വന്ന് വീണ്ടും ചേട്ടനോട് അനുവാദം ചോദിക്കുന്നു. അപ്പോഴും ചേട്ടന് മൗനം തന്നെയാണ്. ഈ സമയം തള്ള അവൻ പോകാൻ അനുവാദം കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നേഹ ഉറക്കം പിടിച്ചിരുന്നു. എന്നാൽ ഉറങ്ങാതെ ഇരിക്കുന്ന അനുജ ആരോ നടക്കുന്ന ശബ്ദം കേട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നതോ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡിലേക്ക് കയറിപ്പോകുന്നതാണ്. ശേഷം എന്തോ കണ്ട് പേടിച്ചു പോകുന്ന അനുജ പെട്ടെന്ന് നേഹയെയും വിളിച്ചുണർത്തുന്നു. ഇവര് നമ്മൾ വിചാരിക്കും പോലെയല്ല, ഞാൻ ആ ഷെഡിലൊരു ഡെഡ് ബോഡി കണ്ടു, നമുക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നൊക്കെ അനുജ നേഹയോട് പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന നേഹയും ആകെ ടെൻഷനായി പോകും. ശേഷം പതിയെ റൂമിന് വെളിയിൽ വന്ന് പുറത്തേക്കുള്ള വാതിലിൽ നോക്കുമ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. പിൻവാതിലും അതെ.
അവർ ഒരുവിധം ആ തള്ളയുടെ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ ചാവി കിടക്കുന്നുണ്ട്. ചാവിയും അവിടെ നിന്നും ഒരു ടോർച്ചും എടുത്ത് അവർ രണ്ടും കൂടി ആ കതക് തുറന്ന് പുറത്തേക്കിറങ്ങും. പുറത്തേക്കിറങ്ങുമ്പോൾ നേഹയ്ക്ക് അനുജ കണ്ടത് ഡെഡ് ബോഡി തന്നെയാണോ എന്ന് ഡൗട്ട്. ശരി, നമുക്ക് പോയി നോക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. അവരങ്ങനെ നേരെ ആ ഷെഡിലേക്ക് പോകും. അതിനകത്താണെങ്കിൽ തീരെ വെട്ടമുണ്ടായിരുന്നില്ല. അനുജ ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവിടെ ഒരു മുറിഞ്ഞ വിരല് കിടക്കുന്നത് കാണുന്നുണ്ട്. നേഹ അവിടെയൊക്കെ തപ്പിപ്പിടിച്ച് എങ്ങനെയാ ആ മുറിയിലെ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതും ആരോ അനുജയുടെ കാലിൽ കയറി പിടിക്കുന്നു. ആകെ പേടിച്ചു പോകുന്ന അനുജയും നേഹയും അവിടെ നിന്നും ഇറങ്ങി രണ്ട് വഴിക്കായിട്ട് ഓടുന്നു. അങ്ങനെ ഓടുന്നതിനിടയിൽ ചുറ്റുമുള്ള കാട്ടിലെ മൃഗങ്ങളുടെ ഒച്ച കേട്ട് രണ്ടാളും ഭയന്നു പോകുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനിടയിൽ വീണ്ടും കണ്ടുമുട്ടുന്നു. അപ്പോഴാണ് നേഹ തന്റെ ഫോൺ എടുത്തിട്ടില്ല, അത് റൂമിലാണെന്ന് മനസ്സിലാക്കുന്നത്. അവിടെ നിൽക്കുന്നത് തങ്ങളുടെ ജീവന് തന്നെ ആപത്താണെന്ന് മനസ്സിലാക്കുന്ന അവർ ഫോൺ എടുക്കാനായി തിരികെ ആ വീട്ടിലേക്ക് തന്നെ വരുന്നു. റൂമിലെത്തി ഫോൺ എടുക്കും. ഫോൺ നോക്കുമ്പോഴോ ചാർജില്ല, അത് സ്വിച്ച് ഓഫുമായിരുന്നു. ചാർജറും കൈവശമില്ല. ഇന്നിനി രാത്രി പുറത്തിറങ്ങുന്നത് ജീവന് തന്നെ ആപത്താണെന്ന് മനസ്സിലാകുന്നതോടെ രാത്രി എങ്ങനെയെങ്കിലും അവിടെ തന്നെ കഴിച്ചുകൂട്ടി വെളുപ്പിനെ പോകാമെന്ന് അനുജ പറയും. അങ്ങനെ താക്കോൽ തിരികെ തള്ള കിടക്കുന്ന മുറിയിൽ തന്നെ കൊണ്ടുവച്ച് മുറിയിൽ വന്ന് അവര് ഉറങ്ങാതെ കാവലിരിക്കുന്നു. ഈ സമയം തള്ള നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ ഒരുവിധം നേരം വെളുത്തു തുടങ്ങുമ്പോഴേക്കും മുറിയിൽ നിന്നിറങ്ങുന്ന അനുജയും നേഹയും പുറത്തേക്ക് പോകാനായിട്ട് വരുന്നു. അവർ പോകുവാണെന്ന് മനസ്സിലാക്കുന്ന ഭോല പുറകെ വന്ന് നിങ്ങൾ കഴിച്ചിട്ട് പോകൂ, ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുമെങ്കിലും വേണ്ടെന്ന് പറഞ്ഞ് അവർ ആ പ്രായമായ സ്ത്രീയുടെ റൂമിലേക്ക് വരുന്നു. ഈ സമയം ചേട്ടനാണെങ്കിൽ ആ തള്ളയുടെ മുടിയൊക്കെ ചീവി കെട്ടിക്കൊടുക്കുകയായിരുന്നു. പ്രേരണയും അവിടെ ഒരു ഉറുമ്പിന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് thanks പറഞ്ഞിട്ട് നേഹയും അനുജയും വേഗം പുറത്തേക്ക് പോകുന്നു. പ്രായമായ ആൾ അവരങ്ങനെ പോകുന്നത് കണ്ട് അനങ്ങാതെ ഇരിക്കുന്നത് കണ്ടിട്ട് നീ അവരെ പോകാൻ അനുവദിക്കുകയാണോ? ഇന്നലെ രാത്രി അവർ പുറത്തു പോയിരുന്നു, ഇവിടം വിട്ട് അവർ പുറത്തു പോകുന്നത് നമുക്ക് ആപത്താണെന്ന് ആ പ്രായമായ സ്ത്രീ അയാളോട് പറയുന്നത് കേൾക്കുന്നതും ആ ചേട്ടനും ഭോലയും പുറത്തേക്ക് ചാടി ഓടുന്നു. വെപ്രാളം പിടിച്ചോടുന്നതിനിടയിൽ അനുജയുടെ വണ്ടി ഒരു കുഴിയിലേക്ക് ചാടും. ഈ സമയം നേഹ വണ്ടിയിൽ നിന്നിറങ്ങി ഓടുമെങ്കിലും പിന്നാലെ ഓടി വരുന്ന ഭോല ഒരു കല്ലെടുത്തെറിഞ്ഞ് അവളെ വീഴ്ത്തുന്നു. ഇന്നേരം കൊണ്ട് തന്നെ ആ പ്രായമായ ആൾ അനുജയെയും പിടികൂടുന്നു. അമ്മമാര് പെണ്ണുങ്ങളെ പിടികൂടുന്നത് കണ്ട് വല്ലാത്തൊരു സന്തോഷത്തോടും ആവേശത്തോടും കൂടി ആ തള്ള വേഗം പോയി അകത്ത് നമ്മൾ ആദ്യമേ ഒരു മുറി പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, ആ മുറിയുടെ പൂട്ട് തുറക്കുന്നു. ആ സീൻ കട്ടായി അടുത്ത സീനിൽ ആ വീട്ടിലെ ബേസ്മെന്റിൽ തടവിലാക്കപ്പെട്ട നിലയിൽ കഴിയുന്ന അനുജയെയും നേഹയെയുമാണ് കാണിക്കുന്നത്. ശരിക്കും ആ തള്ള തുറന്ന കതക് ബേസ്മെന്റിലേക്കുള്ള ഒരു ഓപ്പണിംഗ് മാത്രമാണ്. ഏണിയിലൂടെ കയറി പൂട്ടിയിട്ട വാതിലിന് വിടവിലൂടെ നോക്കുമ്പോൾ നേരെ കാണുന്നത് പുറത്തേക്ക് തുറക്കുന്ന വാതിലായിരുന്നു. ഒരു പക്ഷേ പ്രേരണ ഈ ബേസ്മെന്റിൽ കിടന്ന് അലറിയതാകാം ആ ഉദ്യോഗസ്ഥൻ കേട്ട കരച്ചിൽ.
ഏതായാലും പുറത്തേക്ക് തുറക്കുന്ന വാതിൽ കണ്ടതോടുകൂടി അനുജ വന്ന് നേഹയോട് പറയുന്നതും നേഹ വേഗം വാതിലിൽ വന്ന് കിടന്ന് തട്ടോട് തട്ട് തുടങ്ങുന്നു. ഈ സമയം തള്ളയും ചേട്ടനും ഇതൊന്നും അവിടെയല്ലെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പ്രേരണ വന്ന് ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. അവിടേക്ക് വരുന്ന ഭോലയോട് തള്ള പറയുന്നത് കൊണ്ട് തന്നെ ഭോല കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവന്ന് കതകിന്റെ വിടവിലൂടെ ഒഴിക്കുന്നു. ആ ചൂടുവെള്ളം വീണ് നേഹയുടെ മുഖവും ദേഹവുമൊക്കെ പൊള്ളുന്നു. ആകെ തകർന്നു പോകുന്ന നേഹ അനുജയെ കുറെ കുറ്റപ്പെടുത്തുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഇവിടെ കിടന്ന് മരിച്ചു പോവുകയുള്ളൂ എന്നൊരു മാനസികാവസ്ഥയിലേക്ക് നേഹ അപ്പോഴേക്കും മാറിയിരിക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവരവിടെ കഴിച്ചുകൂട്ടും. ഈ സമയം അനുജയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ അവൾ താമസിച്ചിരുന്ന സ്ഥലത്ത് വന്ന് അനുജയെ തിരക്കുന്നുണ്ട്. അതേ സ്ഥലത്ത് നേഹയുടെ ബ്രദറും വന്ന് നേഹയെയും തിരക്കും. തലേന്ന് രാത്രി താൻ അനുജയുടെ കൂടെയാണെന്ന് നേഹ തന്റെ ബ്രദറിനോട് പറഞ്ഞിരുന്നല്ലോ. ഇതും പറഞ്ഞ് അനുജയുടെ ഫിയാൻസയും നേഹയുടെ ബ്രദറും തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. ആ വഴക്കിനിടയിൽ കയറുന്ന വീട്ടുടമ നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കാതെ ഒന്നീ സ്കൂളിൽ പോയി തിരക്ക്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്നും പോകും. ശേഷം അനുജയും നേഹയും മാനസികമായി വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. കരഞ്ഞു തളർന്ന അനുജ എഴുന്നേറ്റ് ആ മുറിയാകെ രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പരിശോധിക്കുന്നു. കത്രിക, ഡെറ്റോള്, കുറച്ച് മെഡിസിൻസ് എന്നിവയൊക്കെ അവിടെ അങ്ങനെ കിടക്കുന്നതായി അവൾ കണ്ടെത്തുന്നു. ചിലപ്പോൾ പ്രേരണയുടെ ഡെലിവറി നടന്നിരുന്നതൊക്കെ ഇവിടെ ആയിരിക്കണം. ഇതൊക്കെ കണ്ട് ആകെ വട്ടാകുന്ന അനുജ നേരെ മുകളിൽ വന്ന് വീണ്ടും കതകിന് തട്ടുന്നു. ശേഷം താഴെ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന വടിയും കമ്പിയുമൊക്കെ എടുത്ത് താഴേക്ക് വരുന്നവരെ നേരിടാൻ റെഡിയായി നിൽക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആ ചേട്ടനും ഭോലയും കൂടി സൈക്കിൾ ചെയിൻ പോലെ എന്തോ ഒരു ആയുധവുമായി നേരെ ബേസ്മെന്റിലേക്ക് ഇറങ്ങിച്ചെല്ലും. അനുജയും നേഹയും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിലും ആകെ അവശരായിരുന്നതുകൊണ്ട് തന്നെ അവർക്കതിന് കഴിയുന്നില്ല. ചേട്ടൻ രണ്ടുപേരെയും നന്നായി ഉപദ്രവിക്കുന്നു. ഭോലയും ഈ സമയം നേഹയെ അടിക്കുന്നൊക്കെയുണ്ട്. ഉപദ്രവം സഹിക്കാനാവാതെ ഒടുവിൽ നേഹ ആ പ്രായമായ ആളിന്റെ കാലിൽ കയറി പിടിക്കുന്നതോടെ അയാളുടെ കലി അടങ്ങും. അപ്പോഴേക്കും അനുജയ്ക്കും നേഹയ്ക്കും നല്ല അടിയൊക്കെ കിട്ടി മുറിവും ചതവുമൊക്കെ ആയിരുന്നു അവരുടെ ശരീരമാസകലം. ബേസ്മെന്റിൽ നിന്നും കയറി വരുന്ന ആ പ്രായമായ മനുഷ്യന്റെ കൈ ചെറുതായി മുറിഞ്ഞിരിക്കുന്നത് കണ്ട് ആ തള്ളയ്ക്ക് വല്ലാതെ സങ്കടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അനുവാദത്തോടു കൂടി പ്രേരണയുമായി അയാൾ ഇന്റർകോഴ്സ് ചെയ്യും. ബോധം വരുമ്പോഴേക്കും ഇരുകൈകളും കഴുത്തിനോട് ചേർത്ത് കെട്ടിയ നിലയിലായിരുന്നു അനുജയും നേഹയും. അവര് പ്രതികരിക്കുവാനും പ്രതിരോധിക്കാനും ശ്രമിക്കുമ്പോഴെല്ലാം കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരുന്നു. തള പറയുന്നത് കൊണ്ട് തന്നെ രാത്രിയാകുമ്പോഴേക്കും ഭോല അവർക്കുള്ള ഭക്ഷണവുമായി ചെല്ലും. കൈകെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭോല നേഹയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നു. എന്നാൽ അതിനിടയിൽ അവൻ അവളുടെ ചുണ്ടുകളിലൊക്കെ തൊടുന്നുണ്ട്. അതോടെ ഭക്ഷണം കഴിക്കൽ നിരസിക്കുന്ന നേഹയെ ഭോല വീണ്ടും മർദ്ദിക്കുന്നു. ഇത് കാണുന്ന അനുജ അവനിട്ട് ഒറ്റ ചവിട്ട് കൊടുക്കും. കലി കയറുന്ന ഭോല നേരെ വന്ന് അവളുടെ കഴുത്തിന് ശ്വാസം മുട്ടിച്ച് കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ചിരിക്കാനല്ലാതെ നേഹയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു മണിയടി കേട്ട് ഭോല അവിടെ നിന്നും വേഗം പോകും. മൗനവ്രതത്തിലായിരുന്ന ആ മനുഷ്യൻ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുന്ന ഒച്ചയായിരുന്നു ആ മണിയടി. ഈ സമയം കൊണ്ട് അനുജ അവിടെ ഉണ്ടായിരുന്ന എണ്ണക്കുപ്പി തട്ടി താഴെയിട്ടിട്ട് കെട്ടിയിരുന്ന കൈ അതിൽ മുക്കി കൈയിലെ കെട്ടഴിക്കുന്നു. ശേഷം നേഹയുടെ കൈയിലെയും കെട്ടഴിക്കും. പെട്ടെന്ന് അവിടെ നിന്നും ഒരു എലിയുടെ ഒച്ച കേൾക്കുന്നതോടെ അവൾ പരിശോധിക്കുമ്പോൾ ആ റൂമിന്റെ ഒരു ഭിത്തിയിൽ നിന്നും പുറത്തേക്കൊരു ദ്വാരമുള്ളതായി അനുജ കണ്ടെത്തുന്നു. ആ ദ്വാരം വലുതാക്കി നോക്കുമ്പോഴാകട്ടെ അത് പുറത്തേക്ക് ഒരു ടണൽ പോലെ എന്തിലേക്കോ ഉള്ള ഒരു ഓപ്പണിംഗ് ആയിരുന്നു. അങ്ങനെ അതുവഴി അവർ ഊർന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ആ വീടിന് പുറകുവശത്തായി അവർ എത്തുന്നു. ഈ സമയം നേഹയുടെ ബ്രദർ എങ്ങനെയോ അവളെ അന്വേഷിച്ച് അവിടെ എത്തുന്നു. നേഹ അവിടെ ഉണ്ടായിരുന്നൊരു വാഹനത്തിലേക്ക് കയറി പതുങ്ങിയിരിക്കും. അനുജ നേരെ അവിടെ ഉണ്ടായിരുന്ന ഷെഡിലേക്കും പോകുന്നു. ഇത് മുകളിലെ നിലയിൽ നിന്ന് പ്രേരണ കാണുന്നുണ്ടായിരുന്നു. ഷെഡിനുള്ളിൽ കയറിയ അനുജ കാണുന്നത് ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കിടക്കുന്ന ഒരു ആളെയാണ്. നമ്മൾ ചിത്രത്തിന്റെ തുടക്കത്തിൽ കണ്ട മനുഷ്യനായിരുന്നു അത്. ദേഹമാസകല മുറിവുകളുമായി ചോരയിൽ കുളിച്ച് അവസ്ഥയിലായിരുന്നു അയാൾ. അവിടേക്ക് വരുന്ന നേഹയുടെ ബ്രദർ അവളുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ പെൺകുട്ടി ഇങ്ങോട്ട് വന്നിരുന്നോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും അങ്ങനെ ആരെയും കണ്ടിട്ടില്ലെന്ന് ഭോല അയാളോട് പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് തിരികെ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് നേഹയുടെ ബാഗിൽ അവളുടെ ഒരു ഫോട്ടോ വെച്ച കീ ചെയിൻ ഉണ്ടായിരുന്നത് പൊട്ടി ഗേറ്റിന്റെ അടുത്ത് കിടക്കുന്നത് ബ്രദർ കാണുന്നത്. അതോടെ അവൾ അവിടെ വന്നിരുന്നുവെന്ന് മനസ്സിലാകുന്ന അയാൾ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി ആ വീട്ടിലേക്ക് കയറാനായി തുടങ്ങും. ആ പ്രായമായ ആൾ അയാളെ തടയാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ ഒച്ചത്തിൽ സംസാരിക്കുന്നു. ഒച്ചത്തിലുള്ള അയാളുടെ ശബ്ദം കേൾക്കുന്നതും അത് തന്റെ ആങ്ങളെയാണെന്ന് മനസ്സിലാക്കുന്ന നേഹ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി അയാളെ വിളിക്കുന്നതോടെ അവിടെ നിന്ന് ഭോല ഒരു കല്ലെടുത്ത് അയാളുടെ തലയ്ക്ക് ഒറ്റയേറാണ്. ബോധം പോയി വീഴുന്ന ബ്രദറിന്റെ തല ഒരു പാറക്കല്ലുപയോഗിച്ച് അടിച്ച് ചമ്മന്തി പരുവമാക്കാൻ ആ പ്രായമായ മനുഷ്യന് സെക്കൻഡുകൾ പോലും വേണ്ടി വരുന്നില്ല. ഇന്നേരം കൊണ്ട് തന്നെ ഭോല ഓടി വന്ന് നേഹയെ പിടികൂടുകയും ചെയ്യുന്നു. അനുജയും ഇതുപോലെ രക്ഷപ്പെട്ട് പുറത്തു വന്ന് കാണുമെന്ന് മനസ്സിലാകുന്നതോടെ പ്രായമായ ആ മനുഷ്യൻ നേരെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് വരുന്നു. അവിടെ നിന്ന് എല്ലാം കാണുകയായിരുന്ന പ്രേരണ അനുജ ഷെഡിലുണ്ടെന്ന് അയാൾക്ക് കാട്ടിക്കൊടുക്കും. ഷെഡിൽ കിടന്ന ആളുടെ ചങ്ങലയൂരാൻ നോക്കിയിട്ട് അത് കഴിയാഞ്ഞതുകൊണ്ട് തന്നെ താൻ രക്ഷപ്പെട്ടിട്ട് എത്രയും വേഗം അയാളെയും രക്ഷിക്കാമെന്നൊക്കെ വാക്കുകൊടുത്ത് ഷെഡിൽ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങുകയായിരുന്നു അനുജ. അവിടേക്ക് പാഞ്ഞു വരുന്ന മനുഷ്യൻ പുറത്തേക്ക് കടക്കാൻ തുടങ്ങിയ അനുജയുടെ കാലുകളിൽ പിടികൂടുമ്പോഴേക്കും ആ ഉദ്യോഗസ്ഥൻ അയാളെ കാലിൽ പിടിച്ച് തടയാൻ ശ്രമിക്കും. കലിയടക്കാനാകാതെ ആ ദുഷ്ടനാകട്ടെ അവിടെ ഉണ്ടായിരുന്നൊരു കമ്പിയെടുത്ത് കാലിൽ പിടിച്ച അയാളുടെ തലയിൽ നിമിഷങ്ങൾക്കുള്ളിൽ ഒറ്റക്കുത്ത്. അതോടെ അയാൾ മരിക്കുകയും ചെയ്യുന്നു. ഷെഡിലിരുന്ന അരിവാളുമെടുത്ത് പുറകെ ഓടിച്ചെല്ലുന്ന ആ പ്രായമായ മനുഷ്യൻ ഒട്ടും താമസിയാതെ തന്നെ അനുജയെയും പിടികൂടി ആ വീട്ടിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരും. ചെറുത്തുനിൽപ്പുകൾ കൊണ്ട് തന്നെ മാരകമായ രീതിയിൽ കാലിന് പരിക്കേറ്റ അനുജയ്ക്ക് അത്ര സ്പീഡിലൊന്നും അവിടെ നിന്നും ഓടാൻ കഴിവില്ലായിരുന്നു. ഭോല നേഹയെയും പിടിച്ചു കൊണ്ടുവന്ന് മുകളിലെ ഒരു മുറിയിൽ കൊണ്ടിടുന്നു. അങ്ങനെ രണ്ടാളും വീണ്ടും തടവിൽ തന്നെ. ഇത്തവണ ഭോലയ്ക്ക് ആ വൃത്തികെട്ട മനുഷ്യൻ എന്തിനോ അനുവാദം കൊടുക്കുന്നുണ്ട്.
സന്തോഷം താങ്ങാനാവാതെ ഭോല ആനന്ദക്കണ്ണീരോടെ അയാളുടെ കാലിൽ പിടിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങി കുളിച്ചൊരുങ്ങി സുന്ദരനായി നേരെ നേഹയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇതേസമയം ആ പ്രായമായ മനുഷ്യനാകട്ടെ അനുജയ്ക്ക് കാവലിരിക്കുന്നു. നേഹയെ ആദ്യം കണ്ടപ്പോൾ മുതൽ തന്നെ പുന്നെല്ല് കണ്ട എലിയെ പോലെയായിരുന്നല്ലോ ഭോലയുടെ അവസ്ഥ. അവൻ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലാകുന്നതോടെ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന നേഹ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭോലയ്ക്ക് അതൊന്നും കാര്യമായിരുന്നില്ല. അവൻ അട്ടഹസിച്ചുകൊണ്ട് തന്നെ അവന്റെ ആവശ്യം സാധിക്കുന്നു. അസഹനീയമായ തരത്തിലുള്ള നേഹയുടെ നിലവിളി കേട്ട് അനുജയും അവിടെ കിടന്ന് കതകിന് തട്ടി ഒച്ച ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നു. ഇത് കേട്ട് വീണ്ടും കലികയറുന്ന ആ പ്രായമായ ആൾ വന്ന് അവളെ ഉപദ്രവിക്കുകയും ഒരു ദയയുമില്ലാതെ ഒരു ബ്ലേഡ് കൊണ്ട് അനുജയുടെ ചെവി മുറിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അതും പോരാഞ്ഞ് ഭോല നേഹയോട് ചെയ്യുന്നത് എന്താണെന്ന് അനുജയെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന അനുജയാകെ തകർന്നു പോകും. നേഹ ശരിക്കും ഈ സമയം കൊണ്ട് ഒരു ജീവച്ഛവമായി മാറിയിരുന്നു. അപ്പോഴേക്കും വീണ്ടും രാത്രിയാകുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആകാതെ കിടക്കുന്ന നേഹ തന്റെ ഇടത് കൈയിലെ ഞരമ്പ് കട്ട് ചെയ്ത് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും തോൽക്കാൻ മനസ്സില്ലാത്ത അനുജ ആ മുറിയിലുണ്ടായിരുന്ന ജനലിന്റെ ഒരു പൊളിഞ്ഞ ഭാഗത്തോടെ ഒരു ടോർച്ചുമെടുത്ത് താഴേക്ക് ചാടി രക്ഷപ്പെടുന്നു. നേഹയുടെ അടുത്തേക്ക് വരുന്ന ഭോല അവൾ ഞരമ്പ് കട്ട് ചെയ്തിരിക്കുന്നത് കണ്ട് മരിക്കാതിരിക്കാൻ വേണ്ടി ഒരു തുണിക്കഷ്ണമെടുത്ത് നേഹയുടെ കയ്യിലെ മുറിവ് കെട്ടുന്നു. എന്നിട്ട് അവൾക്ക് വളരെ സ്നേഹത്തോടെ ഒരു ഉമ്മയും കൊടുത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ പുറത്ത് പശുവിൻ്റെ നിലവിളിയും അതോടൊപ്പം വലിയൊരു തീനാളവും കാണുന്നു. അവർ ദൈവത്തെ പോലെ കണ്ടിരുന്ന പശുവിനെയും തൊഴുത്തും അനുജ ഈ സമയം കൊണ്ട് കത്തിച്ചിരുന്നു. സർവശക്തിയും എടുത്ത് അവൾ തിരിച്ചടിക്കാൻ ഉറപ്പിച്ചാണ് ഇത്തവണ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് കാണുന്ന ഭോലയും ആ വൃത്തികെട്ട മനുഷ്യനും തള്ളയുമൊക്കെ തകർന്നു പോകുന്നു. ഇത്രയും അവർ പ്രതീക്ഷിച്ചില്ല. ഭോല മണ്ണുവാരി എറിഞ്ഞും വെള്ളമൊഴിച്ചും തീകെടുത്താൻ ശ്രമിക്കുമെങ്കിലും എല്ലാം കത്തി ചാമ്പലാകുന്നത് കണ്ട് കലിമൂത്ത മനുഷ്യൻ ഭോലയെ ഭയങ്കരമായിട്ട് ചവിട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് പ്രേരണ. അനുജ രക്ഷപ്പെട്ടിരിക്കാമെന്ന് ഊഹിക്കുന്ന ഭോല നേരെ ഷെഡിൽ ചെന്നൊരു കത്തിയുമെടുത്ത് വന്ന് നോക്കുമ്പോൾ ദൂരെ ടോർച്ചിന്റെ വെളിച്ചം കാണുന്നു. അവനും ആ വെളിച്ചത്തിന് നേരെ ഓടിച്ചെല്ലും. ഇതെല്ലാം നിസ്സഹായ അവസ്ഥയിൽ നേഹയും കാണുന്നുണ്ടായിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആകാതെ ഇരിക്കുന്ന അവളുടെ അടുത്തേക്ക് എത്തുന്ന പ്രേരണ അവൾക്ക് കുടിക്കാൻ വെള്ളവും നേഹയുടെ ഡ്രസ്സുമൊക്കെ എടുത്തു കൊടുക്കും. ഇവളാണല്ലോ ആദ്യം അവർക്ക് വാതിൽ തുറന്നു കൊടുത്തത്. ഞങ്ങളോട് എന്തിനാ ഇങ്ങനെ ചെയ്തത്, ഒരു വാക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ നേഹ ചോദിക്കുമ്പോൾ പ്രേരണ മിണ്ടരുത്, അച്ഛൻ ഉപദ്രവിക്കും എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന നേഹ ശരിക്കും ഞെട്ടിപ്പോകും. അച്ഛൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ അച്ഛൻ ഒരുപാട് ഉപദ്രവിക്കും, അങ്ങനെ ഉപദ്രവിച്ച് അച്ഛൻ ഒരു ദിവസം അമ്മയെയും കൊന്നു എന്നൊക്കെ പ്രേരണ പറയുമ്പോൾ അപ്പോഴാണ് നേഹയ്ക്ക് മനസ്സിലാകുന്നത് പ്രേരണയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നതും അവളെ ഗർഭിണിയാക്കിയതുമൊക്കെ അവളുടെ അച്ഛൻ തന്നെയായിരുന്നുവെന്ന്. എനിക്ക് പോണം, എന്നെ തുറന്നു വിടാനും നേഹ പ്രേരണയോട് കെഞ്ചി പറയും. അച്ഛൻ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് പ്രേരണ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. നേഹയെ വീണ്ടും പൂട്ടിയിടുകയും ചെയ്യുന്നു. അത്രത്തോളം ഭയമായിരുന്നു പ്രേരണയ്ക്ക് അച്ഛനെ. ഈ സമയം ഓടിവരുന്ന ഭോല അനുജയെ കാണുന്നു. കൊല്ലാനായി പിറകെ അവനും ഓടും. അങ്ങനെ കുറച്ചു സമയത്തിന് ശേഷം പ്രേരണ വന്ന് നേഹയ്ക്ക് ഡോറ് തുറന്നു കൊടുക്കുന്നു. അങ്ങനെ നേഹ രക്ഷപ്പെടാൻ ശ്രമിക്കും. ഈ സമയം കൊണ്ട് എങ്ങനെയൊക്കെയോ അനുജ ഭോലയെ അടിച്ച് ഒരു പരുവമാക്കുന്നു. ചാകാറായി കിടന്ന അവനെ കത്തിയെടുത്ത് കുത്തുന്നു. പെട്ടെന്ന് വന്യമൃഗങ്ങളുടെ ഒച്ച കേട്ട് ഭോലയെ അവിടെ ഉപേക്ഷിച്ച് അനുജ രക്ഷപ്പെടുന്നു. അവിടേക്ക് വരുന്ന ഏതോ വന്യജീവി ഭോലയെ ഉപദ്രവിക്കും. പശു ചത്തത് കാരണം സങ്കടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ തള്ളയും പ്രായമായ മനുഷ്യനും. ഈ സമയം നേഹ ഓടിപ്പോകുന്നത് കണ്ട് അവളെ പിടിക്കാനായി ഇറങ്ങാൻ തുടങ്ങുന്നതും ദൂരെ ഒച്ചത്തിലുള്ള ഭോലയുടെ അലർച്ച കേൾക്കുന്നു. അതോടെ അവന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് തള്ളയ്ക്കും പ്രായമായ മനുഷ്യനും മനസ്സിലാകും. അയാൾ വേഗം എല്ലാ കതകുകളും അകത്തുനിന്ന് പൂട്ടി തള്ളയുടെ മുറിയിൽ പോയിരിക്കും. ഭോലയുടെ കാര്യത്തിൽ തീരുമാനമായതോടെ ഇങ്ങാരുടെ ധൈര്യം ചോർന്നു പോയി തുടങ്ങിയെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന നേഹ കാണുന്നതോ ഒരു ആയുധവുമായി വീടിന് നേരെ ഓടി വരുന്ന അനുജയെയാണ്. ഭോലയെ ഞാൻ കൊന്നു, മറ്റവനെയും കൊല്ലാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്ന അനുജയെ നേഹ തടയുന്നു. ഉള്ള ജീവനും കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം, പ്രേരണ അയാളുടെ മകളാണെന്നും അവളുടെ അമ്മയെ അയാൾ കൊന്നതാണെന്നുമൊക്കെ നേഹ അനുജയോട് പറയും. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയായിരുന്നു നേഹയുടെ വാക്കുകൾ അനുജയ്ക്ക്. അതും കൂടി കേൾക്കുന്നതോടെ ഇനി ഇതുങ്ങളെ ജീവനോടെ വിടാൻ പാടില്ലെന്നുറച്ച് അനുജ ആ വീട്ടിലേക്ക് തന്നെ പോകുന്നു. അനുജയുടെ കൂടെ പോകുക എന്നുള്ളതല്ലാതെ നേഹയ്ക്കും വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. അവളും അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആ വീട്ടിലേക്ക് പോകുന്നു. ബേസ്മെന്റിലൂടെ രക്ഷപ്പെട്ട ആ ടണൽ വഴി തന്നെ അവര് അകത്ത് കടക്കും. തള്ളയും കിളവനും ഈ സമയം മുറിയിൽ ഭയന്നിരിക്കുകയാണ്. അകത്താരോ കടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന മനുഷ്യൻ അവിടെ ഇരിക്കുന്ന ഒരു ഇരുമ്പുവടിയും എടുത്ത് പതിയെ വരുന്നു. അനുജ ഈ സമയം അയാൾ വരുന്ന കാലടിയുടെ ഒച്ച കേട്ട് ടെറസിലേക്ക് പോകുന്നു. നേഹ താഴെയുള്ളൊരു മുറിയിൽ പോയി ഒളിച്ചിരിക്കും. അയാളും ടെറസിലേക്ക് കയറി വരുന്നതോടെ രണ്ടാളും തമ്മിൽ ഫൈറ്റ് ആകുന്നു. ശാരീരികമായും മാനസികമായും തകർന്നിരിക്കുന്നതിനാൽ അനുജയ്ക്ക് അയാളെ തോൽപ്പിക്കുക അത്ര ഈസി ആയിരുന്നില്ല. എങ്കിലും അയാൾ ചെയ്ത ക്രൂരതയിൽ നിന്ന് വന്ന ദേഷ്യം അവൾക്ക് കരുത്തു പകരുന്നു. അനുജയുടെ നിലവിളിയും ഒച്ചയും കേട്ട് താഴെ മുറിയിലിരിക്കുന്ന നേഹ ഒരു ചെറിയ വാളുമെടുത്ത് ടെറസിലേക്കുള്ള പടിയിൽ വന്ന് ഭയന്ന് വിറച്ചങ്ങനെ നിൽക്കുകയാണ്. അവളുടെ പുറകെ പമ്മി വരുന്ന ആ തള്ളയുണ്ടല്ലോ, ഒരു കത്തി വെച്ച് അവളുടെ കാലിൽ വെട്ടുന്നു. തന്റെ കയ്യിലിരുന്ന വാളുകൊണ്ട് നേഹ പരമാവധി പ്രതിരോധിച്ചു നിൽക്കും. തീരെ വയ്യെങ്കിലും ഒട്ടും പിന്മാറാതെ നിൽക്കുന്ന തള്ളയുടെ കഴുത്തിന് ആ പ്രതിരോധത്തിനിടെ നേഹയുടെ വാളിന്റെ വെട്ടേൽക്കും. അത് കാണുന്നതും നേഹയാകെ പേടിച്ചു പോകുന്നു. വെട്ടുകൊണ്ട് തള്ള താഴെ വീഴും. ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ചിരിക്കുകയാണ് പ്രേരണ. ഒരുപാട് നേരത്തെ ചെറുത്തുനിൽപ്പുകൾക്കും ആക്രമണത്തിനുമൊടുവിൽ അനുജ അടികൊണ്ട് അവശനായ ആ മനുഷ്യനെ തള്ളി താഴേക്കിടുന്നു. എന്നിട്ടും മരിക്കാത്ത അയാളെ താഴേക്കിറങ്ങി വരുന്ന അനുജ കഴുത്തറുത്ത് കൊല്ലുന്നു. അയാൾ അവസാനമായി നിലവിളിക്കുന്നതും അമ്മ എന്നായിരുന്നു. നേഹയുടെ വെട്ടേറ്റ് കിടന്ന അവര് അപ്പോഴും മരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ആ ദുഷ്ടനായ മനുഷ്യന്റെ അവസാനത്തെ നിലവിളി കേട്ട് ആ തള്ളയുടെയും അവസാന ശ്വാസം പോകും. തന്റെ അച്ഛനെ കൊല്ലുന്നത് നോക്കി പ്രേരണ ഭാവഭേദമൊന്നുമില്ലാതെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അനുജയും നേഹയും ഗേറ്റിന് പുറത്തേക്ക് വരുന്നു. ഒരു സെൻസസ് എടുക്കാൻ വന്നിട്ട് ഇവരെന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നു. എങ്കിലും ആ ദുഷ്ടന്മാരുടെ കൈകൊണ്ട് ഇനിയാരും മരിക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുന്നു. ഇനി യഥാർത്ഥ സംഭവത്തിലെ കഥ നോക്കിയാൽ 20 വർഷത്തോളമാണ് ഈ കുടുംബം ആ വീട്ടിൽ താമസിച്ചിരുന്നത്. സ്വന്തം അച്ഛനായ ഘനശ്യാമിൽ നിന്ന് 8 തവണയാണ് പ്രേരണ ഗർഭിണിയായത്. 7 കുഞ്ഞുങ്ങളെയും അയാൾ തന്നെ കൊന്നുകളഞ്ഞു.
ഒരു കുഞ്ഞ് ജനിക്കുന്നതേ മരിച്ചായിരുന്നു. ഘനശ്യാമും ഭോലയും ചേർന്ന് 13-ലേറെ പേരെയാണ് കൊന്നത്. അതിൽ 9 പേരെ ഭോല റേപ്പ് ചെയ്തിരുന്നു. പ്രേരണയുടെ അമ്മ സാവിത്രിയെ കൊന്നുകൊണ്ടാണ് ഇവരുടെ ഈ ഹീനമായ പരമ്പരയുടെ തുടക്കം. ഇവരുടെ കയ്യിൽപ്പെട്ടിട്ട് രക്ഷപ്പെട്ട രണ്ടേ രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് നമ്മുടെ നായികമാരായിരുന്ന അനുജയും നേഹയും. അറിയപ്പെട്ട ഇത്തരം കേസുകൾക്കിടയിൽ പുറം ലോകം അറിയാതെ പോകുന്ന എത്രയോ കേസുകളുണ്ടായിരിക്കാം. ഏതായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ bye from Movie Traveler 2022.